Lok Sabha തിരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുന്ന കേരളത്തിന് ചില മണ്ഡലങ്ങൾ വളരെ പ്രധാനമാണ്. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ അങ്ങനെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ജനശ്രദ്ധ നേടിയ മണ്ഡലങ്ങളിലൊന്നാണ് ചാലക്കുടിയും. ആനയ്ക്ക് വോട്ടില്ലെങ്കിലും ചാലക്കുടിയിലെ തിരഞ്ഞെടുപ്പിൽ ആന ഏത് നിമിഷവും ഇടപെടാം. ചാലക്കുടി മണ്ഡലം മുകുന്ദപുരം എന്ന പേരിലായിരുന്നപ്പോൾ ആന ഇവിടെ ജയിച്ചിട്ടുണ്ടെന്നതുകൊണ്ടല്ല, ചാലക്കുടി മണ്ഡലത്തിൽ വോട്ടെടുപ്പ് പോലും തടസ്സപ്പെടുത്തിയേക്കാവുന്ന വിധത്തിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾക്ക് കാടതിരുകളുണ്ടെന്നതിനാലാണ് ആനപ്പേടി. കുഴിയിൽ വീഴ്ത്തിയും നാട്ടിലിറങ്ങിയതുമായ ആനകളെ പിടികൂടി ചട്ടം പഠിപ്പിക്കുന്ന കോടനാട് ആനക്കളരി ഇവിടെയാണ്. യു ഡി എഫിന്റെ സിറ്റിംഗ് എം പി ബെന്നി ബെഹനാൻ, എൽ ഡി എഫിന്റെ മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് എന്നിവർ അരങ്ങിലെത്തി കഴിഞ്ഞു. രാഷ്ട്രീയ മണ്ഡലത്തിൽ പതിറ്റാണ്ടുകളായി രംഗത്തുള്ള രണ്ടുപേർക്കും പരിചയപ്പെടുത്തൽ വേണ്ട. എൻ ഡി എ സ്ഥാനാർത്ഥി ആരാവും? ലീഡറുടെ മകൾ ബി ജെ പിയിലേക്ക് വലതുകാൽ വെച്ച് കയറിയത് ചാലക്കുടി മനസ്സിൽ കണ്ടാവുമോ? ചാലക്കുടിയിൽ പത്മജ എത്തിയാൽ രണ്ടുണ്ട് കാര്യം. പത്മജയ്ക്ക് ഇവിടെ രണ്ടാം മത്സരം. പത്മജയിലൂടെ ചാലക്കുടിയുടെ പൊളിറ്റിക്കൽ ഗ്രാഫും ഉയരും. മുകുന്ദപുരമായിരുന്നപ്പോൾ ലോനപ്പൻ നമ്പാടനോട് പരാജയപ്പെട്ടതാണ് പത്മജ. എങ്കിലും ലീഡറുടെ മകൾക്ക് ഇപ്പോഴും ബന്ധങ്ങളുടെ പൊട്ടിപ്പോകാത്ത വേരുകളുണ്ട്. ആനപ്പേടി പോലെ മറ്റൊരു പേടി കൂടിയുണ്ട്. മണ്ഡലത്തിന്റെ തെക്കേയറ്റത്ത് കുന്നത്തുനാട്ടിലെത്തുമ്പോൾ ട്വന്റി ട്വന്റി എന്ന ന്യൂജൻ പാർട്ടി പരമ്പരാഗത രാഷ്ട്രീയത്തിന് എതിരെന്നതു മാത്രമല്ല, നാല് പഞ്ചായത്തുകളിൽ ഭരണത്തിന്റെ തിണ്ണമെടുക്കുണ്ട് ട്വന്റി ട്വന്റിക്ക്. മദ്യവിരുദ്ധ സമിതി നേതാവ് ചാർലി പോളാണ് സ്ഥാനാർത്ഥി. മണ്ഡലത്തിന്റെ നാലതിരുകൾക്കും നാല് സ്വഭാവമാണ്. കുന്നത്തുനാടിന്റെയും ആലുവയുടെയും അരികിലേക്ക് വരുമ്പോൾ വൻകിട വ്യവസായശാലകൾ, കയ്പമംഗലത്തിന്റെയും കൊടുങ്ങല്ലൂരിന്റെയും കടൽ കായലതിരുകൾ, കാടതിരിടുന്ന പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി. ഇത്രയുമായാൽ ചാലക്കുടി മണ്ഡലത്തിന്റെ പൂർണ്ണ ഭൂപ്രകൃതിയായി. എറണാകുളം, തൃശൂർ ജില്ലകളിൽ പടർന്നുകിടക്കുന്നു ഈ മണ്ഡലം. കാർഷിക പ്രവർത്തികൾ കൂടുതലുള്ള പ്രദേശമെന്ന് പൊതുവെ പറയുമെങ്കിലും രാഷ്ട്രീയ സ്വഭാവം പലതാണ്. അതാണല്ലോ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹനാന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷം നൽകി അധികകാലം കഴിയും മുൻപ് തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ഏഴിൽ മൂന്ന് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് വിജയം നൽകിയത്. നാലിടത്ത് ഇപ്പോഴും യു ഡി എഫ് തന്നെ. ചാലക്കുടി എന്ന പേരിൽ മൂന്ന് തെരഞ്ഞെടുപ്പ് നടന്നതിൽ രണ്ട് യു ഡി എഫും ഒന്ന് എൽ ഡി എഫും പങ്കിട്ടെടുത്തു. ചാലക്കുടിയുടെ മുൻഗാമിയായ മുകുന്ദപുരത്തിന്റെ ഭിത്തിയിലും യു ഡി എഫിന്റെ പേര് കൊത്തിയിട്ടുണ്ട്. പതിമൂന്ന് തിരഞ്ഞെടുപ്പിൽ പത്തിലും ജയം. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ലീഡറായ കെ കരുണാകരനെയും ലീഡറുടെ ആശാനായ പനമ്പിള്ളി ഗോവിന്ദമേനോനെയും ജയിപ്പിച്ച മണ്ഡലത്തിൽ ഇ ബാലാനന്ദനെ പോലുള്ള ഇടതുപക്ഷ നേതാക്കളും ജയിച്ചു. ലോനപ്പൻ നമ്പാടനും സാക്ഷാൽ ഇന്നസെന്റും ഇവിടെ ചെങ്കൊടി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മോഹൻദാസ് മുകുന്ദപുരത്ത് ജയിച്ചത് ആന ചിഹ്നത്തിലാണ്. ബെന്നി ബെഹന്നാനും സി രവീന്ദ്രനാഥും അങ്കക്കച്ചയണിഞ്ഞു നിൽക്കുകയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായാൽ അങ്കം തുടങ്ങാം. പോരിന് നേരത്തെ തീ കൊടുത്ത് ചൂട് പിടിപ്പിച്ചിടേണ്ടെന്ന പൊതുനിലപാടിലാണ് മുന്നണികൾ. അതിനാൽ വേനൽ തിളച്ചുമറിയുകയാണെങ്കിലും ചാലക്കുടിയിലെ തിരഞ്ഞെടുപ്പ് ചൂട് ഉയർന്നിട്ടില്ല. വേനലും രാഷ്ട്രീയവും ചൂട് പിടിക്കുമ്പോഴേക്കും ചാലക്കുടിയുടെ തനി സ്വഭാവം അറിയാം.